പറഞ്ഞിട്ടില്ല. ദയവേത് നിങ്ങൾ സിനിമ കണ്ട ശേഷം ഒരു അഭിപ്രായം. കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഞാൻ കണ്ടു. അപ്പൊ അവർ മൂന്ന് പേര് അവർ പറയണം, ഒരാൾ പറയുന്നത് ഓ ഇടിയൊന്നും ഇല്ലടാ, കാണണ്ട ഇടിയില്ല എന്ന് ഒരാളെ അഭിപ്രായം. അടുത്ത ഒരാൾ പറഞ്ഞു ഓ ഇത് ഇവര് മൂന്ന് പേര് ഇവിടെ ഇവരെ നിൽക്കുന്ന ഒരു തട്ടയുടെ ഫ്രണ്ടില്ല, ഒരു തിയേറ്റർ പോലും ഇല്ല, വിഷമം തോന്നിപ്പോയി.
യെസ്.
ഒരു തട്ടയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ എന്തോ പ്ലാൻ പോലെ ചിലരുണ്ട്. അവർക്ക് എന്താ ഇതുകൊണ്ട് അവർക്ക് അക്കൗണ്ടിൽ പൈസ ഓട്ടോമാറ്റിക് കയറുമായിരിക്കും. പക്ഷെ എന്തിനാ ഇങ്ങനെ ഞങ്ങളെ ചതിക്കുന്നത്? അവരുടെ വീട്ടിൽ അക്കൗണ്ടിൽ പൈസ വരുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ പട്ടിണിയാണ്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഞങ്ങളെപ്പോലുള്ള ഈ വളർന്നു വരുന്നവർക്ക് ഒരു നല്ല വേഷം കിട്ടിയ സിനിമയാണ്. സിനിമ കണ്ടേഷൻ അഭിപ്രായം പറഞ്ഞു പറയാൻ പറ്റില്ല, പക്ഷെ കണ്ടേഷൻ പറയുക പ്ലീസ്. കഴിവും തിയേറ്ററിന് ഫ്രണ്ടിൽ തന്നെ പറയുക, തട്ടകളൊക്കെ മാറ്റി വെക്കുക എന്നുള്ള അഭിപ്രായം എനിക്ക് എല്ലാ ബ്ലോഗർമാരോടുണ്ട്.
അല്ല, ഇത് ഈ വീഡിയോ ഞാൻ കണ്ടപ്പോഴ് പ്രൊഡ്യൂസർ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ഇന്നലെ പ്രൊഡ്യൂസറിനോട് പറഞ്ഞൊരു മറുപടി ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നല്ലതാണെന്ന് സ്വീകരിക്കുക. നമ്മുടെ മംഗളം ചാനൽ തുടങ്ങിയപ്പോൾ റേറ്റിംഗിന് വേണ്ടി ഒരു ഹണി ട്രാപ്പ് വന്നില്ലായിരുന്നു. ഒരു ഹണി ട്രാപ്പ് വന്നിട്ട് അതിന്റെ അജി സാറിനെ എല്ലാം അകത്ത് പോവുകയും ചെയ്തു. ഞാൻ പറയുന്നത് ശരിയാ തെറ്റെന്ന് വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി. അപ്പൊ എന്താണ് എപ്പോഴും സത്യത്തെക്കാൾ മുന്നേ സഞ്ചരിക്കുന്നത് എന്താണ്? കളവാണ്. അപ്പൊ ആ വീഡിയോ കണ്ടപ്പോ തന്നെ നമ്മൾ മനസ്സിലായി. അത് ട്രിവാൻഡ്രത്ത് ഞാൻ ലൊക്കേഷനൊക്കെ ഞാൻ കണ്ടുപിടിച്ചു. ട്രിവാൻഡ്രത്ത് എവിടെയോ നിന്നിട്ട് നാല് പേര് നിന്നിട്ട് കഥ പറയുന്നു. അല്ലെങ്കിൽ നമ്മളൊരു തിയേറ്ററിന്റെ എൻട്രൻസ് കാണിക്കണം, അല്ലെങ്കിൽ അവർ വരുന്ന പാസേജ് കാണിക്കണം. ഇതിപ്പോ അവർക്ക് എന്തെങ്കിലും ഒരു ചാനൽ തുടങ്ങിയിട്ട് എന്തെങ്കിലും അവിഹിതത്തിലൂടെ ഹിതത്തിലോട്ട് പോവുക എന്നുള്ള രീതിക്ക് വേണ്ടി പർപ്പസോട് ചെയ്തതാണെന്ന് എനിക്ക് നേരത്തെ കിട്ടി. ഞാൻ പിന്നെ അത് പറഞ്ഞു. അത് ഒറ്റ ഒരു സാധനമേ ഉള്ളൂ. എന്നാ ചോദിക്കും, ഇവിടെ വൻപൻ താരങ്ങളുടെ അരയിക്കോട്ടെ വാലിബൻ തൊട്ട് ഇപ്പൊ ഈ റീസെന്റ് ടർബോ വരെ എന്തെല്ലാം പറയുന്നു. നമ്മൾ പറയുന്നത് ഒന്ന് എന്താ, പ്രൊഡ്യൂസർ പുതിയ പ്രൊഡ്യൂസറാണ്, അദ്ദേഹത്തിന് ഇനി സിനിമ ചെയ്യാനായിട്ട് ഉള്ള പ്രചോദനം ഉണ്ടാകണം. എന്റെ രണ്ടാമത്തെ സിനിമയാണ്, മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് ആ രീതിയിലുള്ള ദ്രോഹങ്ങൾ കഴിവതും ഒഴിവാക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ്.
Thank you.
Thank you. ആ ചരിത്രം ഈ ഞങ്ങളുടെ രണ്ടാം വാരത്തിൽ പ്രതിഫലിക്കും എന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്.